എൻ്റെ പേര് ലിസി ആൻ്റണി, വയനാട് സുൽത്താൻ ബത്തേരിയാണ്. എനിക്ക് അത്ഭുത ജപമാലയിൽ സൗഖ്യം കിട്ടിയതിന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് വർഷങ്ങളോളമായി കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഒത്തിരി മരുന്നുകൾ കഴിച്ചു. പിന്നെ ഞാൻ മരുന്നൊന്നും കഴിക്കാതെയായി. പിന്നെ എനിക്ക് ഒത്തിരി സ്ട്രെയിൻ ചെയ്തിട്ട് ടോയ്ലറ്റിൽ ഇരിക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ യൂട്രസ് ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്ട്രെയിൻ ചെയ്തിട്ട് ബാത്റൂമിൽ ഇരിക്കരുതെന്ന്. അങ്ങനെ ഞാൻ ഈ അത്ഭുത ജപമാല, റെക്കോർഡ് ജപമാല 33 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതും പിന്നെ 33 വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈശോ സൗഖ്യം തന്നു. അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, ഈശോ സൗഖ്യം തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിശ്വസിച്ചു അതിലൊന്ന് ഞാനായിരിക്കണമെന്ന്. അപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടി. പിന്നെ ഇതുവരെ എനിക്ക് ആ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഭക്ഷണം കഴിക്കാനൊക്കെ എന്ത് കഴിച്ചാലും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. യേശു എനിക്ക് പൂർണ്ണമായി സൗഖ്യം തന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം ലാസ്റ്റ് ചൊവ്വാഴ്ച ലൈവായിട്ട് ഞാൻ അത്ഭുത ജപമാല കണ്ടു. അപ്പോൾ എനിക്ക് സ്തുതിക്കാൻ ഒട്ടും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് രണ്ട് കൈക്കും ഭയങ്കര വേദന, സ്തുതിക്കാൻ ഒട്ടും പറ്റുന്നില്ല. അപ്പം ഞാൻ വേഗം കൈ താത്തിയിട്ടു. അപ്പോൾ അച്ഛൻ ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞായിരുന്നു, കൈ രണ്ടും ഭയങ്കര കഴപ്പും വേദനയായിട്ട് ഒരു സഹോദരിയുണ്ട് ഇതിൽ അത്ഭുത ജപമാലയിൽ പങ്കെടുക്കുന്നുണ്ട്, അവർക്ക് യേശു സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന്. അത് ഞാൻ തന്നെയാണ്, ഞാൻ വിശ്വസിച്ചു. പിന്നെ പിറ്റേ ദിവസം നോക്കുമ്പോൾ എനിക്ക് ആ വേദനയില്ല, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത്രയും അനുഗ്രഹം തന്ന യേശുവിനും അന്തോണീസ് പുണ്യാളനും ഒരായിരം നന്ദി.